അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, പീസ് റേഡിയോ വിജയപീഠത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഒരുപാട് ഉന്നതികൾ കൈവരിച്ച അല്ലെങ്കിൽ ഉന്നതികളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഭകളാണ് വിജയപീഠത്തിൽ നമ്മളോടൊപ്പം ചേരാറുള്ളത്. അൽഹംദുലില്ലാ, ഇന്നും ഏഹ്, നമ്മളോടൊപ്പം ഏഹ്, വിജയപീഠത്തിൽ അതിഥിയായി ആ നിലയ്ക്ക് ഒരു വലിയ നേട്ടം കൈവരിച്ച സുഹൃത്താണ് ജോയിൻ ചെയ്യുന്നത്. പ്രിയപ്പെട്ട ഒമർ ഫാരിസ്, കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ഒമർ ഫാരിസാണ് ഇന്ന് നമ്മളോടൊപ്പം ഏഹ്, ചേരുന്നത്. ഏഹ്, ഒമറിനെ ഈ ഒരു വിജയപീഠത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നത് കഴിഞ്ഞ നീറ്റ് എൻട്രൻസ് എക്സാമിൽ, മെഡിസിനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എൻട്രൻസ് എക്സാമിൽ ഓൾ ഇന്ത്യ ലെവൽ തൊള്ളായിരത്തി എഴുപത്തിയേഴ് എന്ന ഏറ്റവും മികച്ച ഒരു റാങ്ക്, പത്തിരുപത് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ അറ്റൻഡ് ചെയ്യുന്ന ആ all India level NEET entrance എക്സാമിൽ തൊള്ളായിരത്തി എഴുപത്തിയേഴ് എന്ന വലിയ റാങ്ക് കരസ്ഥമാക്കി ഏഹ്, ആ ഒരു മെഡിസിൻ സീറ്റ് ഇൻഷാ അല്ലാ ഈ ഒരു പരിസരത്ത് തന്നെ ഏറ്റവും ആഗ്രഹിക്കുന്ന കോളേജിൽ തന്നെ ലഭിക്കുന്ന വിധത്തിൽ വലിയൊരു നേട്ടം കൈവരിച്ചിട്ടുള്ള ഒമർ ഫാരിസാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. ഒമറിനെ ഈ ഒരു വിജയപീഠത്തിലേക്ക് പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. ഒമർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാഹ്, സുഖമാണ്. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുറേ ടൈം എടുക്കുമല്ലോ, ഇനി സെപ്റ്റംബറൊക്കെ ആവും ക്ലാസ് തുടങ്ങാൻ. അതുവരെ ഉള്ളൊരു ഗ്യാപ്പാണ്.
ഗ്യാപ്പാണ്.
അപ്പോൾ ഈ ടൈമിൽ ഇൻഷാ അള്ളാ ഖുർആൻ പഠിച്ചത് കുറച്ച് എൻട്രൻസ് ഒക്കെ ആകുമ്പോൾ കുറേ നേരം കുറച്ച് ടൈം നമുക്ക് അതിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ തിരിച്ചെടുക്കാനുള്ള പരിശ്രമത്തിലാണ്
ഇൻഷാ അല്ലാ.
ഉം.
ഇൻഷാ അള്ളാ.
എന്താണ് നിങ്ങളെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം, എവിടെയാണ് പഠിച്ചത്?
നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള അവിടെയുള്ളൊരു സ്ഥലമാണ്. എന്നാൽ മാവൂർ റോഡിലേക്കുള്ള ആ ആ ഒരു സൈഡിലേക്കാണ് ഉള്ളത്, റോഡ് സൈഡിൽ തന്നെയാണ് അൽഹംദുലില്ലാ.
ഉം.
അങ്ങനെ ഞാൻ ഞാനൊരു എട്ട് വയസ്സായപ്പോൾ രണ്ടായിരത്തി പതിനാലില് വാപ്പ മരിച്ചുപോയി. അപ്പോൾ വാപ്പ മെഡിക്കൽ കോളേജ് കാലിക്കറ്റിൽ കാർഡിയോളജിസ്റ്റ് ആയിരുന്നു.
അല്ലാഹുമ്മ ഗ്ഫിർ ലഹു. മാഷാ.
അപ്പോൾ ക്യാൻസർ ആയിട്ടായിരുന്നു മരിച്ചുപോയത്.
ഓ.
അപ്പോൾ വാപ്പാൻ്റെ വസിയത്തായിരുന്നു ഹിഫ്ള് ചെയ്യണം എന്നുള്ളത്, അത് കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ദാറുൽ ഖുർആനിൽ ആലത്തിയൂരിൽ ഹിഫ്ള് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കൊറോണ ഒക്കെ ടൈമായിരുന്നല്ലോ. അപ്പോൾ ആ ടൈം ഇത് കഴിഞ്ഞിട്ട് കുറേ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് എനിക്ക് സ്കൂൾ സ്റ്റഡീസിലൊക്കെ വരാൻ പറ്റിയത്. അപ്പോൾ ഭയങ്കര ഇടങ്ങാറുണ്ടായിരുന്നു.
എവിടെയായിരുന്നു സ്കൂളിങ്?
സ്കൂളിങ് പത്താം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും ക്യാമ്പസിലായിരുന്നു, മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ.
ഓക്കെ.
ഉം.
പിന്നെ അത് ഞാൻ പീസ് ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ടായിരുന്നു, അവിടെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
L P U P ഒക്കെ എവിടെയായിരുന്നു? ഓക്കെ.
എൽ പി യു പി അല്ല, sorry L P U P തന്നെ.
അതെ
പിന്നെ ദാറുൽ ഖുർആനിലായിരുന്നു. അവിടെ സ്കൂൾ വിത്ത് ഇതാണല്ലോ
അതെ, ആലത്തിയൂർ,
അതെ.
ആലത്തിയൂർ. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നത്.
തിരു തിരൂര്. ഉം.
പിന്നെ പത്താം ക്ലാസ്സൊക്കെ എത്തിയപ്പോൾ ഏകദേശം ഒരു ട്രാക്കിലേക്ക് കയറി. ബാക്കി ഫോണും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് പ്ലസ് വൺ പ്ലസ് ടു റഹ്മാനിയയിലാണ് കിട്ടിയത്.
ഉം. ഉം.
കേരളത്തെ ടോപ്പ് സ്കൂളാണ്.
മാഷാ.
മാഷാ.
അപ്പോൾ അവിടെ കിട്ടാൻ ഭയങ്കര ഇടങ്ങാറായിരുന്നു.
ഓ,
കുറേ ക്യൂ ഒക്കെ നിന്ന് അങ്ങനെയൊക്കെ കിട്ടി. ഒന്നുമില്ല, വീടിന് തൊട്ടടുത്ത്. അപ്പം ഉച്ചക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്കൊക്കെ പോയി വരുമായിരുന്നു.
അത്ര അടുത്തായിരുന്നല്ലേ?
ആ.
എഴുതാൻ. അപ്പോൾ നമ്മൾ വീടിൻ്റെ അഡ്രസ്സ് കൊടുക്കുമ്പോൾ റഹ്മാനിയ, നിയർ റഹ്മാനിയ സ്കൂൾ എന്നാണ് പറയാ. അപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു അത്രയും കംഫർട്ടായിട്ട് എനിക്ക് പഠിക്കാൻ പറ്റി. അത് നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെ എനിക്ക് പഠിക്കാൻ പറ്റിയത്. അവിടുത്തെ ടീച്ചർമാരാണെങ്കിലും എന്നെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഫസ്റ്റ് ടൈമിൽ എൻട്രൻസ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നീറ്റ് എഴുതിയ സമയത്ത് അറുന്നൂറ്റി അറുപത്തി മൂന്ന് മാർക്ക് ഉണ്ടായിരുന്നു plus plus one plus two എഴുതിയപ്പോൾ.
ഈ പഠനത്തോടൊപ്പം പ്ലസ് വൺ പ്ലസ് ടുവിനോടൊപ്പം entrance എഴുതി.
ആ.
അപ്പോൾ അത് ഞാനന്ന് ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. കാരണം നല്ല മാർക്കാണ്. ഇവിടെ വേണമെങ്കിൽ അന്ന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ കോഴിക്കോട് ഇല്ലെങ്കിൽ തിരുവനന്തപുരം കിട്ടുന്ന രീതിയിൽ അറുന്നൂറ്റി അറുപത്തി മൂന്ന് മാർക്കുണ്ടായിരുന്നു.
ആ അറുന്നൂറ്റി അറുപത്തേഴ് മാർക്കുണ്ടായിരുന്നു. അറുന്നൂറ്റി അറുപത്തി മൂന്ന്.
അപ്പോൾ നല്ലൊരു മാർക്കായിരുന്നു. ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് റിസൾട്ട് വന്ന സമയത്ത് ഞാൻ ഞാൻ വിചാരിക്കുന്ന റാങ്ക് പോലെയല്ല വന്നത്, വലിയ ബാക്കിലേക്കുള്ള റാങ്ക് വന്ന്.
അപ്പോൾ എക്സാം കുറച്ച് എളുപ്പമായിട്ടുണ്ടാവും.
എക്സാം എളുപ്പമായിരുന്നു. കുറേ ആൾക്കാർ കുറേ ആൾക്കാർക്ക് ഒരു മാർക്കിൽ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
അതെ,
ഉം.
പിന്നെ വേറെന്തൊക്കെയോ ലീക്കിൻ്റെ ഒക്കെ കേസുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ സമയത്ത് കുറച്ച് വിവാദങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ അന്ന് തന്നെ ഇൻഷാ അള്ളാ ഞാൻ ഇസ്തിഖാറ നിസ്കരിച്ചിട്ട് ഇനി ഇത് ചെയ്യണോ അല്ലെങ്കിൽ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യണോ. പക്ഷെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ അത്രയും പഠിച്ചതിനുള്ളത് കിട്ടിയിട്ടില്ല.
ആ.
അപ്പോൾ ഇവിടെ ജസ്റ്റ് ചിക്മംഗലൂരും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് അലോട്ട്മെൻറ്റിലൊക്കെ. അപ്പോൾ അന്ന് തന്നെ ഞാൻ റിസൾട്ട് വന്ന ഉടനെ തന്നെ ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു. പിന്നെ കോളേജ് വരുന്നതെന്ന് ഞാൻ നോക്കാൻ നിന്നില്ല. ഉമ്മയാണ് ഇങ്ങനെ നോക്കുക, ഇവിടെ കിട്ടുന്നുണ്ട് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ അൽഹംദുലില്ലാ.
ഉമ്മ കൂടെ കട്ടക്ക്. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്,
അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഒരു പ്രശ്നമില്ല. വല്യമ്മയും ഉമ്മയും ഒക്കെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് അൽഹംദുലില്ലാ. അതാണല്ലോ എന്ന് പറഞ്ഞാൽ അള്ളാൻ്റെ പ്ലാൻ അത്രയും അടിപൊളിയാണ്.
അൽഹംദുലില്ലാ. അതെ അതെ.
ഉം.
കാരണം നമ്മൾ ആ ഒരു ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള Medical College കാലിക്കറ്റിൽ കിട്ടണം.
അല്ല, ഞാൻ അതിലേക്ക് വരാം. അതിന് മുമ്പ് ഒമറിൻ്റെ വാചകത്തിലേ ഇസ്തിഖാറ നമസ്കരിച്ചു എന്ന് പറഞ്ഞല്ലോ.
ആ, നിസ്കരിച്ചു പറഞ്ഞു.
അപ്പോൾ ഒരു പക്ഷേ എല്ലാ ശ്രോതാക്കൾക്കും അത് ക്ലിയർ ആയിക്കൊള്ളുന്നില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ക്ലാരിറ്റി കുറവ് വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിലൊരു നിർണായകമായ തീരുമാനം എടുക്കാനൊരു സംശയം വരുമ്പോൾ, അപ്പോൾ രണ്ടരക്കത്തെ റബ്ബിനോട് നമസ്കരിച്ച് പ്രത്യേക പ്രാർത്ഥനയൊക്കെ നിർവഹിച്ച്, അല്ലേ?
അതെ. അതിൽ നമുക്ക് കിട്ടുന്ന തീരുമാനം അതായിരിക്കും ഒരു.
അതെ, അതിലൊരു ഖൈർ ഉണ്ടാവും എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ അപ്പോൾ ആദ്യ വർഷം അറുന്നൂറ്റി അറുപത്തി മൂന്ന് എന്ന ഒരു വലിയ സ്കോറിലേക്ക് എത്തി. പക്ഷേ വിചാരിച്ച റാങ്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിച്ച പോലെ ആ ഉപ്പയുടെ ഒക്കെ ആഗ്രഹം പോലെ തന്നെ കോഴിക്കോട് Medical College കിട്ടിയില്ല. അപ്പോൾ റിപ്പീറ്റ് ചെയ്തു അല്ലേ? റിപ്പീറ്റ് എവിടെയായിരുന്നു ചെയ്തത്? ഏത് കോച്ചിങ് സ്ഥാപനത്തിൽ?
റൈസിലായിരുന്നു ചെയ്തത്. പ്ലസ് വൺ പ്ലസ് ടു അതേപോലെ റിപ്പീറ്റും റൈസിൽ തന്നെ ചെയ്തത്.
അവിടെ ചെയ്തത്.
ആ.
ഓക്കെ. അപ്പോൾ കിട്ടിയ മാർക്ക് എന്ന് പറഞ്ഞ് അറുന്നൂറ്റി ഏഴാണ്. അറുപത് മാർക്കോളം കുറഞ്ഞു എന്നാണ് സാധാരണ സാധാരണഗതിയിൽ നമ്മളൊക്കെ ചിന്തിക്കുക.
കുറഞ്ഞ്.
പടച്ചനെ അറുപത് മാർക്ക് പോയി. അപ്പോഴൊരവസ്ഥ എങ്ങനെയായിരുന്നു? ഇപ്രാവശ്യം വളരെ
അപ്പോൾ എക്സ് ഞാൻ ജെ ജെഇ മെയിൻസ് എഴുതിന്, എഞ്ചിനീയറിങ് എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ
അതിലൂടെ എൻ I T Kozhikode തന്നെ നല്ല ബ്രാഞ്ച് കിട്ടുമായിരുന്നു, കിട്ടിയിരുന്നു.
എഞ്ചിനീയറിംഗിലും കിട്ടിയിരുന്നു. മാഷാ.
മാഷാ
തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ആറ് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിങ് എനിക്ക് മാത്സിൽ സീറോ മാർക്കാണ്. ഫിസിക്സും കെമിസ്ട്രിയും വെച്ചിട്ട് ഞാൻ ബയോളജി ആണല്ലോ, അപ്പോൾ മാത്സ് അത്ര കണക്ഷൻ ഇല്ല,
ആ.
മാത്സ് ഫോക്സ് ഉണ്ടല്ല.
ഇല്ല. അപ്പോൾ എങ്ങനെ അപ്പോൾ അത്ര മാർക്കിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ
പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ പ്ലസ് ടുവിൻ്റെ മാർക്ക് കണ്ടു.
ആ പക്ഷെ അതൊരു വർഷം റിപ്പീറ്റ് ചെയ്തിട്ടാണല്ലോ.
മാഷാ അല്ലാ.
അപ്പോൾ അതൊരു
അല്ല, നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കളോടെ, നമ്മുടെ പ്രിയപ്പെട്ട ഒമറിന് S L C full A plus ആയിരുന്നു അല്ലേ?
യെസ്,
അതെ.
ബാറക്കല്ലാഹ്. അതേപോലെ പ്ലസ് വണ്ണിന് മുഴുവൻ മാർക്കായിരുന്നു, അറുന്നൂറിൽ
അതിനുശേഷം
പ്ലസ് വണ്ണിൽ ആ ആയിരുന്നു അഞ്ഞൂറ്റി ഇരുപതിലാണ്
അറുന്നൂറുമായിരുന്നു അല്ലേ? സിക്സ് ഹൺഡ്രഡ് അഞ്ഞൂറ്റി ഇരുപതിലാണ്. ആ ഓക്കെ. ബാക്കി വൺ തൗസൻഡ് ടു ഹൺഡ്രഡ്, അതിൽ പ്ലസ് ടുവിൽ ഒരു മാർക്ക് പോയില്ലേ?
ഒരു മാർക്ക്
ആ ഒരു മാർക്ക് എവിടെ പോയി എന്നാണ് പഠിപ്പിസ്റ്റുകളോട് നമ്മൾ ചോദിക്കുന്നത്.
ഒരു മാർക്ക് പോയി.
മാഷാ അല്ലാ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ആ ഒരു
ഒരുന്നൂറ്റി
അതെ.
മാർക്ക് ഏത് വിഷയത്തിനാണ് പോയത്?
ഫിസിക്സിലാണ് പോയിരുന്നത്.
ഫിസിക്സില, മാത്സിലല്ല.
അല്ലല്ലേ?
ഞാൻ മാത്സ് അധ്യാപകനാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ
ഓക്കെ
പക്ഷേ ഒരു വർഷം റിപ്പീറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഫുൾ ബയോളജിയും ഇതും നോക്കുമ്പോൾ മാത്സിലേക്ക് കണക്ഷൻ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മാത്സ് ഒന്നും അറ്റൻഡ് ചെയ്തില്ല, വേണം വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ അത് ചെയ്തിട്ട് മാർക്ക് കുറ നെഗറ്റീവ് മാർക്ക് വരണ്ടല്ലോ വിചാരിച്ചിട്ട് അറ്റൻഡ് ചെയ്തില്ല.
ഉം, ഉം.
ഓക്കെ.
പക്ഷേ ഞാൻ പ്രാർത്ഥിച്ച പോലെയായിരുന്നു എനിക്ക് ജെഇ മെയിൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയത്. നല്ല ടഫ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. കാരണം നല്ല ടഫ് ക്വസ്റ്റ്യൻ പേപ്പർ ആകുമ്പോൾ അവിടെ നോർമലൈസേഷൻസ് ഒക്കെ സംഭവിക്കും.
നമ്മളൊക്കെ സാധാരണ ഈസി ആവാനാ പ്രാർത്ഥിക്കാറുള്ളത്.
അങ്ങനെ അങ്ങനല്ല, ഇത് ഇതിൻ്റെ ലോജിക് ഇങ്ങനെ കുറേ എക്സാം നടക്കുമല്ലോ.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ
അപ്പോൾ സിമ്പിൾ എക്സാമ്പിളാണ്, നല്ല മാർക്ക് സ്കോർ ചെയ്താലും അവർക്ക് റാങ്ക് കുറവായിരിക്കും.
ഓക്കെ.
ടഫ് എക്സാം എഴുതുന്ന ആൾക്കാർക്ക് കുറച്ച് മാർക്ക് വാങ്ങിയാൽ തന്നെ നല്ല റാങ്ക് കിട്ടും.
റാങ്ക് കൂടും. ആ.
അപ്പോൾ എനിക്ക് നല്ല ടഫ്, ആ അതിൽ തന്നെയുള്ള ഏറ്റവും സീരീസിൽ ഏറ്റവും ടഫ് എക്സാം കിട്ടുകയും ചെയ്തു, നല്ല റാങ്കിലേക്ക്. അപ്പോൾ എനിക്ക് അൽഹംദുലില്ലാ നീറ്റ് എക്സാം എനിക്ക് കുറേ ക്വസ്റ്റ്യൻ വിടേണ്ടി വന്നു ഇപ്രാവശ്യം.
ആ.
അപ്പോൾ എനിക്ക് ടെൻഷൻ അടിക്കാതെ ഇങ്ങനെ ഒരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ആ ഉണ്ട്, അപ്പോൾ
ഇവിടെ എഞ്ചിനീയറിംഗ് കിട്ടിയിട്ടുണ്ട്, കയ്യിലുണ്ട്.
രണ്ടും ഉണ്ട്.
രണ്ടുമുണ്ട്. അപ്പോൾ പിന്നെ എക്സാം കഴിഞ്ഞ് വരുമ്പോൾ ആ മാർക്ക് കുറവാണുമ്മ, നമുക്ക് എൻജിനീയറിങ്ങിൽ പോവാ, അതായിരിക്കും പഠിച്ചോൻ തന്ന നല്ല പ്ലാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയി റൈസത്തെ ടീച്ചേഴ്സിനോടൊക്കെ ചോദിച്ച സമയത്ത് നല്ല മാർക്കാണ്, എനിക്കിഷ്ടമുള്ള കോളേജൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അപ്പം അന്ന് തന്നെ കുറേ കുട്ടികളെ അവസ്ഥ ഒക്കെ ഇവർ കാണുന്നുണ്ടാവുമല്ലോ
അതെ, കാരണം ഇപ്രാവശ്യം നീറ്റ് കുറച്ച് ടഫായിരുന്നു അല്ലേ?
ഉം.
ആയിരുന്നു.
ടഫായിരുന്നു. ഉം.
കുറച്ചധികം ടഫായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഈ അറുന്നൂറ്റി ഏഴ് എന്നുള്ള ടോപ്പ് മാർക്കായിട്ട് ഇപ്രാവശ്യം നമ്മൾ കാണുന്നത്.
ഉം.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഓൾ ഇന്ത്യ തൊള്ളായിരത്തി എഴുപത്തിയേഴ് എന്ന ഒരു മികച്ച റാങ്കിലേക്ക്, ബിലോ തൗസൻഡ് എന്ന ഒരു വലിയ റാങ്കിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു അല്ലേ?
ഇരുപത്തി
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്തിരുപത്തിരണ്ട് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എഴുതുന്ന ഒരു പരീക്ഷയിൽ നിന്നാണ് ഓൾ ഇന്ത്യ ലെവൽ തൊള്ളായിരത്തി എഴുപത്തിയേഴ് എന്ന വളരെ വലിയൊരു റാങ്കിലേക്ക് എത്തിച്ചേരുന്നത്.
അതെ. അതെ.
അൽഹംദുലില്ലാ.
അതല്ലേ.
അപ്പോൾ ഇനി നമ്മൾ ആഗ്രഹിക്കുന്നത് എവിടെ കിട്ടണമെന്ന് പറഞ്ഞ പോലെ Kozhikode medical college.
Kozhikode medical college.
Kozhikode medical College.
ആ ഉച്ചക്ക് പോയി ചോറ് കഴിക്കണം അല്ലേ?
കുറച്ചും കൂടി ദൂരമുണ്ട്, എന്നാലും ഒരു ഒരു സൈക്കിളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉച്ചക്ക് പോയി ചോറ് കഴിക്കാം.
കുറച്ചുകൂടി ചോറ് കഴിക്കാം.
ഉച്ചക്ക് പോയി.
വാപ്പ അവിടെ തന്നെയായിരുന്നു പഠിച്ചത്.
ഓക്കെ
വാപ്പ ഉച്ചക്ക് അങ്ങനെ പോയിണ്ടായിരുന്നു ഫസ്റ്റ് ഇയറിലൊക്കെ.
ഓക്കെ
പിന്നെ അവിടെ തിരക്കൊക്കെ ആകുമ്പോൾ അവിടെ തന്നെ എങ്ങനെ അഡ്ജസ്റ്റ് ആവുമല്ലോ.
ഓക്കെ.
ഉം. അവിടെ കിട്ടിയ ഖൈറാണ്.
ഹൈറാണ്.
അല്ല,
അൽഹംദുലില്ലാ.
കിട്ടും ഇൻഷാ അല്ലാ. കാരണം ഇത്രയും മികച്ച റാങ്കിൽ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളവിടെ പൂർണ്ണമായും പ്രതീക്ഷിക്കുക തന്നെയാണ്.
കിട്ടാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആ നിലയ്ക്ക് എം ബി ബി എസ് പൂർത്തിയാക്കാനും പിന്നെ പി ജി ഒക്കെ എങ്ങനെ ആഗ്രഹിക്കുന്നത്?
പി ജി മെഡിസിനാണ് എനിക്ക് താല്പര്യം, സർജറിനേക്കാളും.
ഉം.
അത് കഴിഞ്ഞിട്ട് വാപ്പ കാർഡിയോളജിസ്റ്റ് ആയിരുന്നു.
ഉം.
ഇപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ഞാൻ അങ്ങനെ സെറ്റ് ചെയ്യണത്. പിന്നെ നമ്മളിത് പഠിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും വേറെ ഇൻട്രസ്റ്റുകൾ ഉണ്ടാവുകയാണെങ്കിൽ അതിലേക്ക് തിരിയാനാണ് ആഗ്രഹിക്കുന്നത്.
അതെ, ആ ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോഴാണല്ലോ അല്ലേ?
ആണ്.
ഓക്കെ. അപ്പം അത് അങ്ങനെ തീർച്ചയായും മികച്ച രീതിയിൽ തന്നെ ആ ഒരു മെഡിസിനും കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ
ആമീൻ.
പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ.
സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ വീട്ടിലെ വീട്ടിലാരൊക്കെയുണ്ട് പിന്നെ?
വീട്ടിൽ വല്യമ്മ ഉണ്ട്, ഉമ്മ ഉണ്ട്, അല്ല അപ്പൻ്റെ ഉമ്മയുണ്ട്, പിന്നെ ഉമ്മയുണ്ട്, പിന്നെ എന്താ പറയുക ഒരു താത്ത ഉണ്ട്.
ഉം. ഉപ്പയുടെ ഉമ്മ അല്ലേ? ഉം. ആ.
ഞാൻ വരുന്നതിന് എൻ്റെ എൻ്റെ താത്തല്ല, അവിടെ നിൽക്കണ ഒരു താത്തയാണ്.
ഓ.
ഉം.
അപ്പോൾ അവർ ഞാൻ വരുന്നതിന് മുമ്പ് ഉണ്ട്.
ആ.
എനിക്ക് പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ, താത്ത ഇരുപത്തിരണ്ട് വർഷമായിട്ട് വീട്ടിലുണ്ട്.
ഓ.
അപ്പോൾ വാപ്പൻ്റെ ഉമ്മാൻ്റെ കല്യാണത്തിൻ്റെ ആ ടൈമിലൊക്കെ വന്നത് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല.
ആ.
അപ്പോൾ ഓരാണ് ഓര് എന്ത് ചെയ്യുന്നുണ്ട്, എപ്പോഴും ഫുഡ് തരും, കുറേ ആവശ്യമുള്ള ഫുഡും. ഇപ്പോൾ റഹ്മാനിന്ന് വരുമ്പോൾ ഫുഡും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റപ്പ് ആക്കി തരും. ഉമ്മാക്ക് ഇവിടെ എ ഡബ്ല്യു എച്ച് എഞ്ചിനീയറിംഗ് കോളേജിൽ എച്ച് എച്ച് ഒ ഡി ആയിരുന്നു, ഇപ്പോൾ വൈസ് പ്രിൻസിപ്പളായി.
ഉം.
ഓ മാഷാ അല്ലാ.
ഉമ്മാക്ക്
ആ.
ഉമ്മ വർക്ക് ചെയ്യുന്നുണ്ട്. ആ.
ആ ഉമ്മ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ. പിന്നെ വാപ്പ ഇല്ലല്ലോ,
ഉം.
ഓക്കെ.
ഉം.
അപ്പോൾ പിന്നെ ഉമ്മ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഉമ്മാൻ്റെ കോളേജിൽ കുറേ തിരക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ ബാക്കി ഉമ്മമ്മയും വല്യമ്മയൊക്കെയാണ്. ഉമ്മ വന്നാൽ അതിന് ശേഷം ഫുള്ള് എന്താണ് ഏതൊക്കെ കിട്ടും, എങ്ങനെയുണ്ട് ഒക്കെ എല്ലാ കാര്യങ്ങളും ഫുൾ സപ്പോർട്ട് ചെയ്തിട്ട്. കാരണം ഒരു വർഷം റിപ്പീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ് അല്ല കുറേ.
അതെ അതെ അതെ.
ഉം.
പക്ഷെ എനിക്ക് ആ ഒരു ടെൻഷനേ ഫീൽ ചെയ്തില്ല, കാരണം വീട്ടിൽ നിന്ന് അത്ര സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ട്.
ഉം. സപ്പോർട്ടുണ്ടായി.
ഉമ്മയാണ് ഉമ്മയാണൊരു ഗൈഡ് അല്ലേ?
ഉമ്മ ഉമ്മ ഉമ്മയും വല്യമ്മയും എല്ലാവരും നല്ല ഗൈഡായിരുന്നു. എന്നാൽ വീട് മൊത്തം കുറച്ച് ആൾക്കാരുള്ളൂ നമ്മളെ വീട്ടിൽ.
ഉം.
അപ്പോൾ എല്ലാവരും കൂടി ഫുൾ സപ്പോർട്ട് ചെയ്തിട്ട്. അത് കൂടാതെ മലപ്പുറത്താണ് എൻ്റെ ഉമ്മാൻ്റെ വീടും, മലപ്പുറത്ത് തന്നെയാണ് എൻ്റെ വാപ്പൻ്റെ വീടും.
ഉം. മലപ്പുറത്ത് എവിടെയാ?
മലപ്പുറത്ത് പിലാക്കലും കുന്നുമലയും.
ആ ആ.
അപ്പോൾ അപ്പോൾ ഇവർ എന്താ പറയുക, പിലാക്കൽ ഓരൊക്കെ നല്ല എന്നും വിളിക്കും ഉമ്മാനെ, എന്നിട്ട് എങ്ങനെയുണ്ട് എല്ലാ കാര്യങ്ങളും വിളിച്ചറിയും. അന്ന് മുതലേ വല്യപ്പ പറയുന്നുണ്ട്, എപ്പോൾ വിളിച്ചാലും ഞാൻ ഇൻഷാ അള്ളാ Medical College കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ.
ഉം.
ഒരുപാട് ആളോട് പ്രാർത്ഥന അല്ലേ?
കുറേ ആ വല്യമ്മ ആ വല്യമ്മയാണ് തഹജ്ജുദ് നിസ്കരിച്ചിട്ടെന്നും പ്രാർത്ഥിക്കും പറയും.
വല്യമ്മയൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, കൂടെ ഉണ്ടാവും.
പിന്നെ എൻ്റെ ഉമ്മ വാപ്പൻ്റെ ഉമ്മയാണെങ്കിൽ തന്നെ എന്നും രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും.
ഓ, മാഷാ അല്ലാ.
എന്നിട്ട് പറയും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ പിന്നെന്തിനാ ഈ ടെൻഷൻ അടിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു. പിന്നെ ലാസ്റ്റത്തെ സമയത്തിൻ്റെ അമ്മായിയുണ്ട്, വാപ്പൻ്റെ സിസ്റ്റർ. ഓരൊക്കെ ലാസ്റ്റ് ഒരു മാസം വന്ന് വീട്ടിൽ വന്ന് നിന്ന് കോഴിക്കോട് വന്ന് നിന്ന് ഓര് എം ബി ബി എസ് കഴിഞ്ഞതാണ്. അവർ വന്ന് എന്നെ ബയോളജിയൊക്കെ പഠിപ്പിച്ച് ഫുള്ള് രണ്ട് രണ്ടാൾ ചെയ്യേണ്ട പണി ഓര് എല്ലാം എഴുതി തരും,
ഉം.
ഉം.
ബോർഡിലൊക്കെ എല്ലാം ഒട്ടിച്ച് വെക്കും. അപ്പോൾ എനിക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കി ഫുള്ള് ഫുൾ സപ്പോർട്ടായിരുന്നു അൽഹംദുലില്ലാ.
ഉം.
അൽഹംദുലില്ലാ,
ഇങ്ങനെ ഒരു ഫാമിലി കിട്ടുക എന്നുള്ളത് തന്നെ അത് വലിയൊരു കാര്യമാണ്.
അതെ, ഒരു അതെ.
മാഷാ അല്ലാ. ഓക്കെ, പിന്നെ അപ്പോൾ ഇനി മുമ്പ് ഹിഫ്ള് പൂർത്തീകരിച്ചതാണല്ലോ മാഷാ അല്ലാ. അപ്പോൾ എവിടുന്നായിരുന്നു ആ പഠനം ഹിഫ്ള്?
ദാർ ആ ദാറുൽ ഖുർആനിൽ നിന്ന് ഞാൻ മൂന്ന് വർഷം പഠിച്ചു. ആ തിരൂർ ആല
തിരൂര്, ആലത്തിയൂർ ദാറുൽ ഖുർആൻ.
ആലത്തിയൂര്. ഉം.
ആലത്തിയൂർ മൂന്ന് മൂന്ന് വർഷം പഠിച്ചു. പിന്നെ ആ ഒരു ടൈമിൽ എനിക്ക് സ്കൂളും ഇതും കൂടി കണ്ടിന്യൂ ചെയ്ത് പോകാൻ കുറച്ച് ഇടങ്ങാറുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ വീട്ടിൽ ഇവിടെ വീട്ടിൽ പോയി വരുന്ന രീതിയിൽ ഡേ സ്കോളറായിട്ട് ഇവിടെ അഞ്ജുമാൻ താലിമുൽ ഖുർആൻ എ ടി ക്യു എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, അൽഫിത്രൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ്.
ഉം, ഉം.
ഓക്കെ,
ഇവിടെ മോഡേൺ ഇവിടെ ഫറൂഖിൽ പോകണം, അവിടെ സ്കൂളില്ല, ഓൺലി ഹിഫ്ള് മാത്രം.
അവിടെ സ്കൂളില്ലല്ലേ? ഉം.
അപ്പോൾ ഞാൻ അവിടുന്ന് ആദ്യം മുതൽ തന്നെ ഒരു വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് അൽഹംദുലില്ലാ.
ഹിഫ്ള്. ഓ മാഷാ.
പിന്നെ ഒരു പിന്നെ കൊറോണ വന്നു.
ഉം.
കൊറോണ ടൈമിൽ ഞാൻ വേറെ ഓൺലൈനായിട്ട് ദൗറ ചെയ്ത്.
അന്ന് അന്ന് ഏത് ക്ലാസ്സിലായിരുന്നു?
അന്ന് ഞാൻ ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സും.
ഓക്കെ,
അപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്ലസ് വൺ പ്ലസ് ടു അപ്പോൾ കുറച്ച് നമ്മൾ ഖുർആൻ ജസ്റ്റ് ഇങ്ങനെ ഓതുക എന്നുള്ള ആ രീതിയിലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
നമ്മൾ മഗ്‌രിബിന് ശേഷം ഞാനും വല്യമ്മയും കൂടി ഇരുന്ന് ഇങ്ങനെ ഓതും, നമ്മൾ രണ്ടാൾക്കാരും ഇങ്ങനെ അർത്ഥം അന്നാണ് നമ്മളെ അർത്ഥം ഇതിൻ്റെ എസെൻസ്.
ഉം.
ഇപ്പം ഇത്രയും കാലം നമ്മൾ ഇങ്ങനെ വായിച്ച് വായിച്ച് ഹിഫ്ളാക്കിയതാണ്. അന്ന് മുതൽ നമ്മൾ അർത്ഥം പഠിക്കാൻ തുടങ്ങി. അമാനി തഫ്സീറൊക്കെ എടുത്തിട്ട് ഓരോ വാക്കർത്ഥം വെച്ച് ഇപ്പം അതങ്ങനെ പഠിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഇത് കിട്ടുക, നമുക്ക് ഇതിൻ്റെ ഒരു ഫീല് കിട്ടുക.
ഉം, ഉം.
ഫീല് കിട്ടുക.
അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ ഒരു വായിക്കുന്ന പോലെയാണല്ലോ.
അതെ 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 അതെ
അപ്പോൾ ഇതൊന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രാ പ്രാവർത്തികമാക്കാൻ ഇത് വായിക്കുമ്പോഴാണല്ലോ ഇതിൻ്റെ അർത്ഥം മനസ്സിലാകുമ്പോഴാണല്ലോ ഇത് കിട്ടുക.
അതെ.
ഓരോ എക്സാമ്പിളുകൾ, കഥകൾ, നമുക്ക് പിന്നെ ഓരോ മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഖുറാനിലുണ്ടായിരുന്നു.
അതെ അതെ,
പ്രത്യേകിച്ച് അമാനി മൗലവിൻ്റെ തഫ്സീറാകുമ്പോൾ ധാരാളം ഉണ്ടാവും നല്ല.
അപ്പോൾ പഠി ആ ആ പിന്നെ മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ. നമ്മൾ തവക്കുൽ എന്ന് പറഞ്ഞ ഒരു സംഭവമൊക്കെ അത് പറഞ്ഞാൽ എത്ര എന്ത് സംഭവിച്ചാലും അത് അള്ളാഹു നമുക്കൊരു കാര്യം ചെയ്തിട്ടുണ്ട്, നമ്മൾ നമ്മളെ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കെന്താ ഒന്നിനും പേടിക്കേണ്ടതില്ല എന്നുള്ള ആ ഒരു ധൈര്യമൊക്കെ എനിക്ക് ഈ അർത്ഥം അറിയുന്നതിലൂടെയും അറിയാമായിരുന്നു. പക്ഷേ ഈ ഖുർആൻ നമ്മൾ അർത്ഥം മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ആയത്ത് കോട്ട് ചെയ്തിട്ട് സമാധാനിക്കാനുള്ള ആ ഒരു ധൈര്യം
ആ.
മാഷാ അല്ലാ.
കിട്ടാൻ തുടങ്ങി. പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ അൽഹംദുലില്ലാ അർത്ഥമൊക്കെ വെച്ച് ഇങ്ങനെ കവർ ചെയ്തു. ഇപ്പോൾ അർത്ഥത്തിൻ്റെ കൂടെ പഠിച്ചെടുക്കാൻ ഭയങ്കര ഈസി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം.
അതെ അതെ, അർത്ഥം അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ട്.
വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് ആയത്തുകൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് അൽഹംദുലില്ലാ.
ഉം.
ആദ്യം ഇതിൻ്റെ ഇതിനേക്കാളും
അതെ അതെ. പിന്നെ ഇപ്പോൾ ഈ ഹിഫ്ള് നിലനിർത്തുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ഓൺ ഇപ്പോൾ വീട്ടിൽ നിന്ന് പോയി അടുത്തുള്ള ഉസ്താദുമാരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നമ്മൾ തിരൂരാണ് പഠിച്ചത്, കോഴിക്കോട് അടുത്തുള്ള എൻ്റെ ചുറ്റുവട്ടത്തുള്ള അറിയാത്തതിനെ കൊണ്ട് ഞാൻ ഓൺലൈനിലാണ് ഫുള്ള് ദൗറ ചെയ്തിട്ടുള്ളത് ഇതുവരെ.
ആ.
ഓക്കെ.
പ്ലസ് ഒമ്പത് പത്ത് ഒമ്പത് പത്തിൻ്റെ കാലത്തും അതേപോലെ പ്ലസ് വൺ ഇപ്പോൾ ഈ ടൈമിലും ഞാൻ ഓൺലൈനിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ ഹിഫ്ള് ചെയ്യാൻ എനിക്ക് കുറേ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണല്ലോ, ഇപ്പോൾ ഒരു തർത്തീൽ എ ഐ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ.
യെസ്,
ആ.
അതിൽ നമ്മൾ അതിൽ എ ആണ് നമ്മൾ ഓതി നമ്മൾക്ക് ഇത് ഹൈഡ് ചെയ്യാൻ പറ്റും. ഖുർആൻ ഹൈഡ് ചെയ്യാം, പേജ് സഫ നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഓതുന്ന സമയത്ത് അതിലിങ്ങനെ ആയത്ത് നമ്മൾ പറയുന്ന വാക്കുകൾ വരും. മിസ്റ്റേക്ക് തഷ്കീലിൻ്റെ മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എക്സ്ട്രാ വേർഡ് വന്നതാണെന്നുണ്ടെങ്കിൽ വാ ഫാ ഇതാണ് എല്ലാതും ഇങ്ങനെ ഇങ്ങനെ മാർക്ക് ചെയ്യാൻ പറ്റും.
ആ.
പിന്നെ അത് അതിനറിയാതെ വരുന്ന മിസ്റ്റേക്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മിസ്റ്റേക്സ് ഫിൽട്ടർ ചെയ്യാൻ പറ്റും. ഫിൽട്ടർ ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ നമ്മൾ റിവൈ റിവൈസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ആ കൂടെ ആരുമില്ല, നമുക്ക് ഓതി ഓതി കൊടുക്കുന്നതിന് മുമ്പൊന്ന് ഓതി കൊടുക്കാനൊക്കെ ഇത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ,
നമുക്ക് ഇപ്പോൾ എ I ഒക്കെ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് മാറണമല്ലോ, നമ്മളെല്ലാം യൂസ് ചെയ്യണമല്ലോ.
അതെ അതെ അതെ, എല്ലാം യൂസ് ചെയ്യണല്ലോ.
അതെ. എ I കൂടി നമ്മളെ ഖുർആനെ പരിപോഷിച്ചെടുക്കുക.
അതെ അതെ. പിന്നെ ഈ സാധാരണ പറയാറുണ്ട് ഈ ഹിഫ്ള് പഠിച്ച കുട്ടികൾക്ക് ഈ പഠനരംഗത്ത് അത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ചെയ്യും. എന്ന് വെച്ചാൽ ഒരു പിന്നെ ബൈ ഹാർട്ടിങ് കപ്പാസിറ്റിയിലാണെങ്കിലും ഒക്കെ അത് ഫീൽ ചെയ്തിട്ടുണ്ടോ ശരിക്ക്?
ഉം. ഉം. ഓ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇനിയാണ് ഫീൽ ചെയ്യാനുള്ളത് ശരിക്കും.
ഒന്നുകൂടി ഫീൽ ചെയ്യാൻ ടൈം.
കാരണം എം ബി ബി എസിൽ അത്രക്കും കുറേ കുറേ പുതിയ പുതിയ വാക്കുകൾ, ഓരോ സാധനത്തിനും ഓരോരോ വാക്കുകളാണ്.
ഉം.
ആ വാക്കുകളൊക്കെ പഠിച്ചെടുക്കാൻ ഇനി ഹെൽപ്പ് ചെയ്യുമല്ലോ ഇൻഷാ അള്ളാ.
ഉം.
പിന്നെ ഇതുവരെയുള്ള ബാക്കിയുള്ള കാണാൻ പഠിക്കേണ്ട രീതിയിലുള്ള ബയോളജിയിലുള്ള ടേമുകളും എല്ലാ ടേമുകളും എനിക്ക് പെട്ടെന്ന് തന്നെ കുറേ രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പഠിച്ചെടുക്കാൻ പറ്റുന്ന എനിക്കങ്ങനെ ഒരു ഒരു ഇടങ്ങാറ് ഫീൽ ചെയ്തിട്ടില്ല.
ഇൻഷാ.
ആ അപ്പോൾ അത് ഇതുകൊണ്ടായിരിക്കും ഇൻഷാ അൽഹംദുലില്ലാ.
ഉം. ആവും.
അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
പിന്നെ ബാക്കി എന്തൊക്കെയാണ് ഈ പി ജി ഉദ്ദേശിക്കുന്നുണ്ട് അല്ലേ?
ഉം.
ഡോക്ടറായി ഇൻഷാ അല്ലാഹ് നമുക്ക് കോഴിക്കോട് Medical College ഇൽ തന്നെ കാണാൻ പറ്റണം എന്നാണ്
ആമീൻ.
തുടങ്ങണം ഇൻഷാ.
ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാടിന് അത്ര ഒരു വലിയ സേവനം കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാവണം. പിന്നെ ബാക്കി വിശേഷങ്ങൾ ഒന്നൊരു ഏതെങ്കിലും ഒരു ഭാഗം നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് ഓതാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ഭാഗം കുറച്ച്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إن في خلق السماوات والأرض واختلاف الليل والنهار والفلك التي تجري في البحر بما ينفع الناس وما أنزل الله من السماء من ماء فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون. ومن الناس من يتخذ من دون الله أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله ولو يرى الذين ظلموا إذ يرون العذاب أن القوة لله جميعا وأن الله شديد العذاب.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്. നല്ല നല്ല ശബ്ദം. ആ പെട്ടെന്ന് പറഞ്ഞ
പെട്ടെന്ന് അതാ പറഞ്ഞ പോലെ.
ആ, ശബ്ദം ഉഷാറായിരുന്നു മാഷാ അല്ലാ.
അതെ അതെ, മാഷാ അല്ലാഹ്, നല്ല ഫീലുണ്ട്.
നല്ലൊരു ശബ്ദമായിരുന്നു.
അള്ളാഹു സ്വീകരിക്കട്ടെ. പിന്നെ വേറെ എന്തെങ്കിലും കോഴ്സുകൾ ദീനി രംഗത്ത് പൂർത്തിയായിട്ടുണ്ടോ? മതപഠനം എങ്ങനെയായിരുന്നു?
ആ ആലത്തൂർ പഠിക്കണ സമയത്ത് ഒരു സനാബിലുൽ ഉലൂം എന്ന് പറഞ്ഞൊരു സംഭവം ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുണ്ടായിരുന്നു.
മലപ്പുറത്തുള്ള സനാബിലുൽ.
മലപ്പുറത്ത് സലാഹുദ്ദീൻ സലാഹിൻ്റെ.
അതെ അതെ.
ആ
ആ അപ്പോൾ അതും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദാറുൽ ഖുർആൻ ഇപ്പം മൂന്ന് ഇതിൻ്റെ എന്തോ മൂന്ന് ആറെണ്ണം ഉണ്ടല്ലോ, അതിന് മൂന്നെണ്ണത്തിൻ്റെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. മൂന്നല്ല, അഞ്ചും ആറും ഞാൻ പോന്നതിന് ശേഷം അവിടുത്തെ സെൻറ്ററിൽ പോയിട്ട് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അതുവരെ ഡി ക്യു തന്നെ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അഞ്ചും ആറും ഞാൻ വായിച്ചിട്ടാണ്, സ്വന്തം വായിച്ചിട്ട് വീട്ടിൽ നിന്ന് വല്യമ്മ ഖുർആൻ ക്ലാസ്സൊക്കെ പഠിക്കണം, വല്യമ്മക്ക് അറബിയൊക്കെ അറിയാം.
ആ
വല്യമ്മ ആണ് അറബി ഭാഗം ഡീൽ ചെയ്യാറുള്ളത്.
മാഷാ അല്ലാഹ്,
ആ
വല്യമ്മയാണ് സ്റ്റാർ അല്ലേ? മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹ്. അൽഹംദുലില്ലാ. വല്യമ്മനെ കാണാൻ ഒരു ആഗ്രഹം, വല്യമ്മയെ കുറിച്ച് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അല്ലേ, ഒരുപാട് സപ്പോർട്ടിങ് ആയി.
ഉം. അതെ, നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാ രംഗത്തും.
അതുപോലെ വീട്ടിലുള്ള ഇത്ത, അതുപോലെ ഉമ്മ, ഇന്നാരെ കൂടെ വന്നുള്ളത്?
ഇന്നുമ്മ വന്നിട്ടില്ല.
ഉമ്മ വന്നിട്ടുണ്ടല്ലേ?
ആ,
അൽഹംദുലില്ലാ. അതെ,
എങ്ങനെ വന്ന് സ്വന്തമായിട്ട്?
ഉമ്മ ഉമ്മാക്ക് ഡ്രൈവിങ് അറിയാം. അപ്പം ഉമ്മയാണ് എല്ലാ സ്ഥലത്തേക്കും ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാറുള്ളത്, ആക്കാറുള്ളതും എല്ലാം.
ആ,
മാഷാ
അപ്പം ഇന്ന് രാവിലെ എപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്?
വീട്ടിൽ നിന്നൊരു ഒരു ആറ് ഇരുപതൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും.
ആ പറ ആ ആ ഇവിടെ നിന്നായിരുന്നല്ലേ?
ഇതാണ് മലപ്പുറത്തു നിന്നാണ്, വാപ്പാൻ്റെ വീട്ടിൽ നിന്നാണ് വന്നത്.
ആ
ഓക്കെ. നമ്മുടെ ഈ ഒരു ഇൻ്റർവ്യൂ കേട്ടിട്ടേ ഒരുപാട് ആളുകൾ ഫീഡ്ബാക്കിലൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഒരു സമീറ പി പി വടകര അവർ പറയുന്നു, മോൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കേട്ടപ്പോൾ വളരെയധികം സന്തോഷം, കണ്ണു നിറഞ്ഞു പോയി. എല്ലാവർക്കും എല്ലാ നിലക്കും നല്ലൊരു ജീവിതം മോനെ റബ്ബ് നൽകട്ടെ
ആമീൻ
ആ
എന്നൊക്കെയുള്ള പ്രാർത്ഥനകൾ. അതുപോലെ പിന്നെ ഒമറിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, ഒമർ ഫാരിസിൻ്റെ സംസാരം കേട്ടപ്പോൾ വളരെ സന്തോഷവും അതോടൊപ്പം സങ്കടമൊക്കെ തോന്നി. അൽഹംദുലില്ലാ, അവൻ്റെ പഠനം ഒരുപാട് ഉയർച്ചയിലെത്തിക്കട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് നമ്മുടെ
ആമീൻ.
ആമീൻ.
ശ്രോതാക്കൾ പറയുന്നുണ്ട്.
അതുപോലെ സാറ, ഒരു സാറ എന്ന് പറയുന്നൊരു സ്ത്രീ, അസ്സലാമു അലൈക്കും ഉമർ, കണ്ണ് നിറയാതെ ഇത് കേൾക്കാൻ സാധിക്കില്ല, ആ ഖുർആൻ പാരായണം ചെയ്തത് നല്ലൊരു കിറാത്തായിരുന്നു എന്നാണ് പറഞ്ഞത്.
ആ അൽഹംദുലില്ലാ. അപ്പോൾ ആ നിലക്കെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല പിന്നെ ഒമറിന് ഒരു ഉയർച്ച നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
ഹിഫ്ലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇമാമത്തിനൊക്കെ മുമ്പ് പോയിരുന്നു?
അവിടെ ആ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു കോവൂര് ഒരു പള്ളിയുണ്ട്.
ഉം.
ഉം.
അവിടെ എൻ്റെ വല്യമ്മൻ്റെ ഒരു ബ്രദർ, ചെറിയ ബ്രദർ, വലിയ ഫാ കുറേ മക്കളുണ്ട്.
ഉം. ഉം. ആ.
ആ
അപ്പോൾ അതിലത്തെ ചെറിയ ബ്രദറിൻ്റെ വാപ്പൻ്റെ ഒക്കെ എത്ര വയസ്സുള്ളൂ.
ഓ.
ഓരെന്നെ ആക്കാറുണ്ട്, ജലീൽ എന്ന് പറഞ്ഞിട്ട് ഓരെന്നെ ആക്കാറുണ്ട് പള്ളിയിൽ ഇമാമത്ത് നിൽക്കാനൊക്കെ തറാവീൻ്റെ ടൈമിൽ.
അതെ.
അവിടുത്തെ ഉസ്താദാണെങ്കിലും ഞാൻ ആ ഉസ്താദിൻ്റെ അടുത്തും കുറച്ച് ദൗറ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു.
ഓ.
ഉം.
അവർ ബി ആർ എന്നുള്ളൊരു ഉസ്താദ്. അപ്പോൾ ഓരായിട്ട് ഓര് സമ്മതിക്കും, തറാവി നിസ്കരിക്കാനൊക്കെ ഒരു നാല് റക്കാത്ത് വരെ നിൽക്കുകയാണെങ്കിൽ നാല് റക്കാത്ത് ഞാൻ നിൽക്കുമായിരുന്നു.
ആ. ഓക്കെ, അൽഹംദുലില്ലാ. ഇപ്പോൾ നീറ്റിന് വേണ്ടിയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികൾ, ശ്രോതാക്കൾ നമ്മുടെ ഒരു എപ്പിസോഡ് ഇപ്പോൾ ലൈവായി കേൾക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ ഇതൊരു വീഡിയോ ആയിട്ടൊക്കെ പ്രക്ഷേപണം ചെയ്യുന്ന സമയത്ത് കേൾക്കുമല്ലോ.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ടെൻഷൻ പിടിച്ച മൊമെൻറ്റിലൂടെയാണ് നമ്മളൊന്നും, ഞാനൊന്നും അങ്ങനെ മെഡിസിന് അറ്റൻഡ് ചെയ്തിട്ടില്ല, എൻട്രൻസ് എഞ്ചിനീയറിംഗ് ഒന്ന് നോക്കിയിരുന്നു, പിന്നെ നമ്മൾ വേറെ ഫീൽഡ്, നമ്മളൊരു ടീച്ചിങ് ഫീൽഡിലേക്ക് നമ്മളങ്ങനെ പോയി.
ഉം ഉം.
അപ്പോൾ വളരെ പ്രത്യേകിച്ച് റിപ്പീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചൊരു വല്ലാത്ത ടെൻഷൻ പിടിച്ച സന്ദർഭമാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് നമ്മളാ ഒരു പിന്നെ ഒരു മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ്?
ഞാൻ മെൻറ്റാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ ശരിക്കും നല്ല ഈ എക്സാം, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എക്സാം എത്ര പഠിച്ചെന്നുള്ളതല്ല ശരിക്കും എയിം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് എത്രത്തോളം നമ്മൾ ടെൻഷൻ ആവാതെ പാനിക് ആവാതെ ഇരിക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു. എൻ്റെയൊക്കെ ബാക്കിൽ കുറേ കുട്ടികൾ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു എക്സാം എഴുതുന്നതിൻ്റെ ഇടയിൽ. അത് പറഞ്ഞാൽ കാരണം നാലഞ്ച് വർഷം റിപ്പീറ്റ് ചെയ്തിട്ട് അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലൊരിത് വരുമ്പോൾ എൻ്റെ ഈ വർഷം പോയല്ലോ എന്നുള്ള രീതിയിൽ
ഓ
ആ
അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ കുറച്ചെങ്കിലും കോൺഫിഡൻസിലിരുന്നിട്ട് ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റണമൊക്കെ ഒന്ന് ചെയ്യട്ടെ എന്നുള്ള ആ ഒരു രീതിയിൽ ഇരുന്നാലേ നമുക്ക് എന്തെങ്കിലും ഇത് ഇതിൽ ഇങ്ങോട്ട് കിട്ടുള്ളൂ.
ആ
അപ്പോൾ ആ ഒരു സെലക്ഷനിൽ വന്നത് മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞ സംഭവമാണ്.
ഉം.
അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് ഇടുക.
ഉം.
പിന്നെ ടെൻഷൻ അടിക്കാതെ. ഇപ്പോൾ അവിടെ റേസിലൊക്കെ എക്സാം നടത്തുന്ന സമയത്ത് കുറേ എക്സാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു നമുക്ക്. കുറേ എന്ന് പറഞ്ഞാൽ ഒരു നവംബർ കഴിഞ്ഞ് ഡിസംബർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എക്സാം. ഡിസംബർ, പിന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, അഞ്ച് മാസം എക്സാം. അപ്പോൾ ലാസ്റ്റത്തൊക്കെ രണ്ട് മൂന്ന് മാസം ഒന്നരാടം എക്സാം, മറ്റേത് ഓരോ ഒരാഴ്ചയിൽ എക്സാം.
ഉം.
പിന്നെ മറ്റേത് എന്ന് പറഞ്ഞാൽ ഫുൾ സെവൻ വൺ എയ്റ്റി ക്വസ്റ്റ്യൻസിൻ്റെ മോഡൽ, നീറ്റ് മോഡലായിട്ടുള്ള എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര എക്സാം സ്ഥാപനങ്ങൾ നടത്തുന്ന സമയത്ത് നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. നമ്മൾ ടെൻഷൻ അടിക്കാതെ യൂട്ടിലൈ അത് ഓരോ എക്സാമും ടെൻഷൻ അടിക്കാതെ പാനിക് ആവാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, ലാസ്റ്റ് നീറ്റിനും നമുക്കത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഉം.
അപ്പോൾ ടെൻഷൻ അടിക്കാതെ എക്സാം എഴുതി ശീലിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ പഠിക്കണം, മാക്സിമം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം, ഞാൻ അതൊക്കെ പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ,
ഉം.
ഉം.
അപ്പോൾ ടെൻഷൻ ഉണ്ടാവില്ല ആ രീതിയിലാണെങ്കിൽ. അങ്ങനെ
ഒമറിൻ്റെ ഒരു വേ ഓഫ് ലേണിംഗ് എങ്ങനെയാണ്?
ഞാൻ ടീച്ചിങ് മെത്തേഡായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഒരു
എന്ന് പറഞ്ഞാൽ കൂടെയുള്ള ആൾക്കാരൊക്കെ ഇരുത്തിയിട്ട് ഞാൻ നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടായി, ഒരു പിയർ ഗ്രൂപ്പിന് ഉണ്ടാക്കി, ടാർഗറ്റ് നീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി.
ആ ആ ആ ആ
അതിൽ നമ്മൾ കാണുന്ന ക്വസ്റ്റ്യൻസൊക്കെ ഇടുന്നു. എന്നിട്ട് എൻ്റെ ഒരു ടാബും ഒരു പെന്നൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഏത് വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ എടുത്തിട്ട് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് നമ്മളങ്ങനെ ഡിസ്കസ് ചെയ്ത്. ഞാൻ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിലൊക്കെ ടീച്ചേഴ്സൊക്കെ ലീ ലീവാവുന്ന സമയത്ത് ആ ടൈമിൽ നമുക്ക് അങ്ങനെയല്ല ഫ്രീ പീരീഡൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ ക്ലാസ്സിൽ നിന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു കൊടുത്ത് ക്ലാസ്സൊക്കെ എടുത്തിട്ട്, അപ്പോൾ എനിക്ക് അങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡിൽ പെട്ടെന്ന് ഇതാകുമല്ലോ.
ഉം.
ഉം, ഉം, ഉം.
അതെ അതെ.
പിന്നെ വീട്ടിലും ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, വൈറ്റ് ബോർഡ്.
അതെ.
അപ്പോൾ ഞാൻ ആർക്ക് ഇങ്ങനെ കാറ്റിന് ഇപ്പോൾ പഠിപ്പിച്ചു കൊടുക്കും.
ഉം.
കാരണം അവിടെ ഒരു വാതിലുണ്ട്, ആ വാതിലിനെ എന്നെ എടുത്ത് പഠിപ്പിച്ചു കൊടുക്കും.
ആ.
നമ്മുടെ മൈൻഡിൽ അത് സെറ്റാവും.
ആ.
നമ്മളിങ്ങനെ വായിച്ച് സംസാരിക്കാതിരുന്ന് പഠിക്കുമ്പോൾ അതിനേക്കാളും നല്ലത് നമ്മൾ ഉറക്കനെ പറഞ്ഞ് പഠിക്കുമ്പോഴായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, അതെ, അതൊരു ശരിയാണ്. അതെ.
പിന്നെ അതേപോലെ തന്നെ എത്ര സമയം ആ, ആ ഒരു പഠനത്തിന് വേണ്ടി, നീറ്റിനൊക്കെ വേണ്ടി ഓരോ ദിവസവും അങ്ങനെ ഒരു പ്രത്യേകമായ ടൈമിംഗ് ഉണ്ടായിരുന്നോ?
സ്കൂളിൽ പോണ സമയത്തായിരുന്നു ഞാൻ ഈ ഞാൻ കുറച്ച് ആ ഒരു ഫോണ് ഒക്കെ കളി ഫോൺ കളിയൊക്കെ ഉണ്ടായിരുന്നു പത്താം ക്ലാസ്സിൻ്റെ മുമ്പ്.
ഉം.
അപ്പം അന്ന് മാറാതി മാറാൻ വേണ്ടിയിട്ട് ഞാൻ ടൈം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര ടൈം പഠിക്കുമെന്ന്. അപ്പോൾ ഞാൻ ടൈം റെക്കോർഡ് ചെയ്ത് വെച്ച് അങ്ങനെ അപ്പോഴാണ് school plus one plus two പഠിക്കുന്ന സമയത്ത് ഞാൻ ടൈം റെക്കോർഡ് ചെയ്തത്. അപ്പോൾ സ്കൂളുള്ള ദിവസം ഒരു എട്ട് മണിക്കൂറും സ്കൂള് ഇല്ലാത്തൊരു ദിവസം ഒരു പന്ത്രണ്ട് പതിനാറ് മണിക്കൂറും ഞാൻ പഠിക്കുമായിരുന്നു. എക്സാമിൻ്റെ ഒക്കെ ഉണ്ടാവുന്നെങ്കിൽ നമ്മൾ ടൈമൊന്നും നോക്കില്ല, അങ്ങനെ പഠിക്കും.
ഉം.
പിന്നെ റിപ്പീറ്റ് ചെയ്യണ സമയത്ത് ഞാൻ ടൈമൊന്നും അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തില്ല. പക്ഷേ ഞാൻ വേറെ കളികളോ അങ്ങനെയൊന്നും ഇല്ലാതെ ഫുൾ ടൈം പഠിക്കാറുണ്ടായിരുന്നു.
ഫുള്ളി അതിലേക്ക് ഇൻവോൾവ് ആയിരുന്നു.
ആ പിന്നെ മഗ്‌രിബിന് ശേഷമുള്ള കുറച്ച് നേരം ഖുർആനിന് ഞാൻ ചിലവ് ആക്കുമായിരുന്നു.
ഉം.
ഒരു ഒന്നര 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 മണിക്കൂർ ചെയ്യുമായിരുന്നു.
ഉം. ഉം, മാഷാ അല്ലാ.
ഓക്കെ. അപ്പോൾ അങ്ങനെയായിരുന്നു പഠനവും കാര്യങ്ങളൊക്കെ. അത്രയും എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ് നേടിയിട്ടുള്ളത്.
അതെ, ഈ ഒരു നിലയിലെത്തിയത്.
അതെ, വെറുതെ വെറുതെ കിട്ടില്ല എന്നുള്ളത് ഈ ഒരു ഏഹ്, സമയത്തിൻ്റെ കാര്യത്തിൽ നിന്നും അതുപോലെ വേ ഓഫ് ലേണിംഗ് ഒക്കെ മനസ്സിലാക്കി തരുന്നുണ്ട്.
സ-
പിന്നെ മൊത്തത്തിൽ നീറ്റ് ആസ്പിരൻസിനോട് എന്താണ് ഒരു ആകത്തുക? നീറ്റ് മാത്രമല്ല ജെഇയിലും നല്ല സ്കോർ കിട്ടിയാണല്ലോ.
സ്കോർ കിട്ടിയാണ്.
അപ്പോൾ എന്താണ് ആ ഒരു പിന്നെ എക്സാം അറ്റൻഡ് ചെയ്യുന്നതിൽ നേരത്തെ പറഞ്ഞു, ആ ഒരു പിന്നെ കാര്യങ്ങൾ കൊടുക്കാനുള്ളത്?
ആ ആ നമ്മൾ ഒരു വർഷമൊക്കെ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ചാൻസ് എഴുതുകയാണെങ്കിൽ തന്നെ നമ്മളൊരു പ്ലാൻ ബി ഉണ്ടാക്കി വെക്കണം. കാരണം നീറ്റ് മാത്രമേ ഉള്ളൂ എന്നുള്ള ആ രീതിയിൽ കുറേ വർഷം റിപ്പീറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം.
അവരെ കുറേ ഒരു ഒരാഗ്രഹം കൊണ്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഇവർ വേറെ എക്സാംസ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ നീറ്റിൽ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഇനി വേറെ മാർഗ്ഗമില്ല, ഒന്നെങ്കിൽ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ള ആകെ ഒരു ഓപ്ഷനുള്ളൂ, വേറെ ഓപ്ഷൻ.
ഉം, ഉം.
അപ്പോൾ നമ്മൾ എല്ലാ എക്സാംസും അറ്റൻഡ് ചെയ്തിടണം, എന്നാലേ നമുക്ക് ഇതില്ലെങ്കിൽ വേറൊരു പ്ലാൻ എന്നുള്ളത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളെന്താ ഫുൾ ഡൗൺ ആയി പോകും, ഞാൻ എത്ര വർഷം ഇങ്ങനെ ആയി, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പ്ലാൻ ബി അല്ലെങ്കിൽ ഒരു സിയും കൂടി ഉണ്ടാക്കി വെക്കണം എപ്പോഴും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
നമ്മൾ കുറേ ഫ്രണ്ട്സിനെ അങ്ങനെ കിട്ടാതെ ആവുന്ന സമയത്ത് നമുക്ക് നല്ല വിഷമം ഉണ്ടാവില്ല. നമ്മളെ കൂടെ ഓരോ അത്ര എഫേർട്ട് ഇട്ട് തന്നെ നമ്മളെ പോലെ പഠിച്ചിട്ടുണ്ടാവുക.
അതെ,
പക്ഷേ ഇങ്ങനെ ഒരു ഇത് ഉണ്ടാകുമ്പോഴും ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ നമുക്കൊരു പ്ലാൻ ബി കാര്യം വേണമല്ലോ, അത് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്.
വേണം. ഉം.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത് കേട്ട ഈ വർഷം പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നീറ്റിനെ കുറിച്ചൊക്കെ ഒരു കാഴ്ചപ്പാട്, എൻട്രൻസിനെ കുറിച്ചൊരു കാഴ്ചപ്പാട് കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻസും മറ്റൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അത് തന്നെയാണല്ലോ പ്രധാനം, നേരത്തെ പറഞ്ഞ എക്സാംസിലൂടെ കടന്നു പോകുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാർത്ഥികൾ മുഖവിലക്കെടുക്കുക. അതിന് ഉദ്ദേശിക്കുന്ന ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തീർച്ചയായും അത്തരത്തിൽ നല്ല റാങ്കുകളിലേക്ക്
അതെ,
ആമീൻ.
എത്താനുള്ള തൗഫീഖ് ലഭിക്കട്ടെ. അതോടൊപ്പം ഒമർ ഫാരിസ്, നമുക്ക് ഈ ഒരു സമയം അവസാനിക്കുന്നതുകൊണ്ട് തന്നെ ഒമർ ഫാരിസ് ഈ ഒരു സമയത്ത് നമ്മളോടൊപ്പം ചേർന്നതിൽ വളരെ വലിയ സന്തോഷം.
ലഭിക്കട്ടെ. ആമീൻ.
അതുപോലെ കൂടെ വന്ന ഉമ്മാക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ പടച്ച റബ്ബ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
കുടുംബത്തിലെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും ഖൈറും ബർക്കത്തും ചൊരിയട്ടെ. അൽഹംദുലില്ലാഹ്, ഇന്നത്തെ വിജയപീഠം ഒരുപാട് തിരിച്ചറിവുകൾ സമ്മാനിച്ച് ദീനീ പഠനവും വിശുദ്ധ ഖുർആൻ്റെ പഠനവും അതോടൊപ്പം ഭൗതിക പഠനവുമെല്ലാം ഏറ്റവും മനോഹരമായി ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ഇന്ന് ഈ ഒമർ ഫാരിസിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കി. തീർച്ചയായും ഇത് കേട്ട വിദ്യാർത്ഥികൾക്ക് ആ നിലക്ക് വളരെ വലിയൊരു ഇൻസ്പിറേഷനായിട്ടുണ്ടാവും. രക്ഷിതാക്കൾക്കും തന്നെ ആ ഒരു മക്കൾക്കൊരുക്കി കൊടുക്കേണ്ട അറ്റ്മോസ്ഫിയർ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ഒരു സാഹചര്യം, ഇതൊക്കെ കൃത്യമായി ഒമറിൻ്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ വായിച്ചെടുത്തു. ഇന്നത്തെ വിജയപീഠം ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു പ്രതിഭയുമായി പീസ് റേഡിയോ വിജയപീഠം തുടരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.